Hello dear friends, London Bro ഏറ്റവും പുതിയ സ്വാഗതം. കുറച്ചു കാലത്തിന് ശേഷം ഒരു N H S അപ്ഡേറ്റുമായി ഞാൻ വന്നിരിക്കുകയാണ്. അത് അത്ര സന്തോഷമുള്ള ഒരു വാർത്തയല്ല താനും. എൻ എച്ച് എസിൽ ഏകദേശം പതിനെട്ടായിരത്തോളം സ്റ്റാഫുകൾ പിരിച്ചുവിടൽ ഭീഷണിയിലാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നഴ്സുമാർ ഉൾപ്പെട്ടിട്ടുണ്ടോ, നഴ്സുമാരുടെ ഭാവി എന്തായിരിക്കും എന്നതിനെക്കുറിച്ചും, അപ്പോൾ ഇതിന് ഏകദേശം എത്ര രൂപയോളമൊക്കെ ചെലവ് ഗവൺമെന്റിന് ഉണ്ടാകും, ഗവൺമെന്റ് ഇത് എങ്ങനെ കണ്ടെത്തും എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിന് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള യു കെ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ, നഴ്സുമാർ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ട് കണ്ടിരിക്കേണ്ട അത്യാവശ്യം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക്, യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക, ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോ എടുക്കാം. യു കെയിലെ ആരോഗ്യ മേഖലയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ഏകദേശം പതിനെട്ടായിരത്തോളം സ്റ്റാഫുകളെയാണ് എൻ എച്ച് എസ് പിരിച്ചുവിടുന്നത്. അത് ഇത് ഏകദേശം ഏറ്റവും കൂടുതൽ ബാധിക്കുക അഡ്മിനിസ്ട്രേറ്റീവ് മാനേജേഴ്സിനും ഓഫീസേഴ്സിനൊക്കെയാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ വർക്ക് ചെയ്ത അഡ്മിനിസ്ട്രേറ്റീവ് ക്ലർക്കിനും ഈ പേഷ്യന്റ് പാത്വേ കോർഡിനേറ്റർ എന്നൊക്കെ പറഞ്ഞ് വർക്ക് ചെയ്യുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ലെവലുള്ള സ്റ്റാഫുകളെയാണ് ഈ ഒരു പിരിച്ചുവിടൽ ഭീഷണി നേരിടുന്നത് എന്നുള്ളതാണ്. ഈ ഈ ജീവനക്കാർക്ക് ഉള്ള ഈ തൊഴിൽ നഷ്ടത്തിന് ഏകദേശം അവർക്ക് നഷ്ടപരിഹാരമൊക്കെ ആയിട്ട് ഒരു ബില്യൺ പൗണ്ടോളം ചെലവാണ് എൻ എച്ച് എസ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ പ്രാദേശിക ആരോഗ്യ സേവനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഇന്റഗ്രേറ്റഡ് കെയർ ബോർഡുകളിലെ ജീവനക്കാരുടെ എണ്ണം അൻപത് ശതമാനത്തോളം കുറയ്ക്കാനും നിർദ്ദേശമുണ്ട്. അപ്പോൾ ഇത് പിരിച്ചുവിടുക എന്ന് പറയുമ്പോൾ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എൻ എച്ച് എസിനെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ള ഒരു പരിപാടിയല്ല. അവർക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഒറ്റയടിക്ക് ഇത്രയും എംപ്ലോയീസിനെ പിരിച്ചുവിടുമ്പോൾ അവർക്ക് അവരുടെ പെൻഷൻ തുടങ്ങിയ ഒരുപാട് നഷ്ടപരിഹാര പാക്കേജുകൾ നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള പാക്കേജ്, ഇതിനുള്ള പ്രത്യേക എമൗണ്ട് ഒന്നും ഗവൺമെന്റ് എൻ എച്ച് എസിന് അനുവദിച്ചിട്ടില്ല. അപ്പോൾ ഗവൺമെന്റ് ഇത് പകരം എന്ത് ചെയ്തിരിക്കുന്നത്, എൻ എച്ച് എസിന് താൽക്കാലികമായിട്ട് കയ്യിലുള്ള നിലവിലുള്ള ഫണ്ട് ഉപയോഗിച്ച് നിലവിലെ ബഡ്ജറ്റിൽ അധികമായിട്ട് തുക വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് അനുവാദം നൽകിയിരിക്കുകയാണ്. ഇത് അടുത്ത വർഷങ്ങളിൽ തിരിച്ചടയ്ക്കേണ്ടതും ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അതായത് ഇപ്പോൾ ചെലവഴിക്കുന്ന തുക അടുത്ത വർഷങ്ങളിൽ എൻ എച്ച് എസ് ഗവൺമെന്റിലോട്ട് തിരിച്ചടയ്ക്കേണ്ടതായിട്ടുള്ള എൻ എച്ച് എസിലെ അനാവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ എണ്ണം ഒരുപാട് വർധനവാണ്. അപ്പോൾ ഇത് കുറച്ച് കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം എന്നുള്ളതാണ്. ഓൾറെഡി ഒരു വർഷം മുമ്പ് എൻ എച്ച് എസ് ഇംഗ്ലണ്ട് പിരിച്ചുവിട്ടു. അതിനെ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിൽ ഒരുപാട് സ്റ്റാഫുകളെയും തിരിച്ച് എൻ എച്ച് എസിലോട്ട് മാറി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നു ഉന്നത ഉദ്യോഗസ്ഥരെയും. അപ്പോൾ ഈ ഉന്നത ഉദ്യോഗസ്ഥരെ പലരെയും പിരിച്ചുവിട്ട് ജോലി ഭാരം സന്തുലിതാവസ്ഥ, ജോലിക്കൊരു സന്തുലിതാവസ്ഥ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഗവൺമെന്റ് അല്ലെങ്കിൽ എൻ എച്ച് എസ് എന്ന് പറയുന്നത്. പല ഉദ്യോഗസ്ഥ മേധാവികളും ജോലിയൊന്നും ചെയ്യാതിരിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ട്, അതായത് ഇപ്പോൾ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിൽ ഉയർന്ന പദവിയിലുണ്ടായിരുന്ന ആൾക്കാർ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിൽ പിരിച്ചുവിട്ടപ്പോൾ അവരെ അവരെ അവരുടെ ജോബ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി എൻ എച്ച് എസിലോട്ടൊരു കൃത്രിമ ജോബ് ഉണ്ടാക്കി അങ്ങോട്ട് മാറ്റി ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ച് അവരെ ജോലിക്ക് എടുത്തിരുന്നു. എൻ എച്ച് എസിലെ വീണ്ടും ബാധ്യതയായിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഒരു പശ്ചാത്തലത്തിലാണ് ഗവൺമെന്റ് ഇപ്പം ഇങ്ങനെ ഒരു കടുത്ത നടപടിയിലോട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഗവൺമെന്റ് ലക്ഷ്യമാക്കുന്നത് ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള സ്റ്റാഫുകളെ പിരിച്ചുവിടുന്നതിലൂടെ ഒരു ബില്യൺ പൗണ്ടിന് ലാഭം അടുത്ത വർഷങ്ങളിൽ ഉണ്ടാക്കാൻ എൻ എച്ച് എസിന് സാധിക്കും. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുതിയ രോഗികൾക്ക് ചെലവിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് എൻ എച്ച് എസിൻ്റെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ വേണ്ടി സാധിക്കും എന്ന് ഗവൺമെൻറ് കണക്കാക്കുന്നു. അപ്പോൾ എൻ എച്ച് എസ് നേതൃത്വം ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു നിർദ്ദേശത്തെ അംഗീകരിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും നഴ്സുമാർക്ക് എത്രത്തോളം ഇത് ബാധിക്കുമെന്നതിനെക്കുറിച്ച് ആശങ്കയിലാണ്. ഓൾറെഡി ഇപ്പോൾ നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ആരംഭിച്ചിട്ടില്ല, നഴ്സിംഗ് ക്ഷാമം പല സ്ഥലങ്ങളിൽ ഉണ്ട് താനും. അപ്പോൾ അതിനിടയിൽ കൂടി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള സ്റ്റാഫുകളെ പിരിച്ചുവിടുകയാണെങ്കിൽ നഴ്സുമാർക്ക് അധിക ജോലിഭാരം ഉണ്ടായേക്കാമോ എന്നുള്ളൊരു ആശങ്കയും നിലവിലുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫുകളുടെ പിന്തുണ കുറയുമ്പോൾ നഴ്സിംഗ് ജോലികളുടെ ഭാരം വർദ്ധിക്കുമെന്നുള്ളത്, അതായത് ഇപ്പോൾ ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ ക്ലറിക്കൽ വർക്ക് പോലും നഴ്സുമാർ ചെയ്യേണ്ട, അല്ലെങ്കിൽ റിസപ്ഷനിസ്റ്റ് ആയിട്ട് പോലും നഴ്സുമാർ ഇരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമോ എന്നുള്ള ഒരു ഭയം നിലവിലുണ്ട്. റോയൽ നഴ്സുമാരുടെ സംഘടനയായിട്ടുള്ള ആർ സി എൻ ശക്തമായി തന്നെ ഇതിനെതിരെ ഇങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നഴ്സുമാർക്ക് ഒരു ആശങ്കയും വരാൻ പാടില്ല, ഈ ഒരു ഇങ്ങനെ ഒരു ജോലിഭാരം നഴ്സുമാരുടെ തലയിലോട്ട് വരുന്ന പോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അത് ഒരു വരാൻ സാധ്യതയുണ്ട് എന്ന് അവർ ആർ സി എൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി യു കെയിൽ ഇപ്പോൾ ഏകദേശം ഫോർ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജോളം ജോബ് ജോലി ക്ഷാമം ഉണ്ട് എന്നുള്ളതാണ്. അതായത് തൊഴിലില്ലായ്മ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഈ കെയർ വിസയിലൊക്കെ ഓരോ മാറ്റങ്ങൾ വന്നുകൊണ്ട് തന്നെ. അപ്പോൾ അതിനിടയിൽ കൂടെ ഈ എൻ എച്ച് എസിൽ ഉണ്ടാകുന്ന ഈ ഒരു മാറ്റം, ഒട്ടേറെ പേർക്ക് തൊഴിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലുള്ള സിറ്റുവേഷനെ കുറിച്ച് നമുക്ക് മനസ്സിൽ ആലോചിക്കുക ആലോചിക്കാവുന്നേ ഉള്ളൂ അല്ലേ? കാരണം ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ജോലി നഷ്ടപ്പെടുകയാണെങ്കിൽ അത് എത്രത്തോളം നഷ്ടപരിഹാരം ലഭിച്ചിട്ടാണെങ്കിൽ കൂടി ഫ്യൂച്ചറിൽ അവർ മാർക്കറ്റിലോട്ട് ഇറങ്ങുമ്പോൾ ഓൾറെഡി തൊഴിൽ ക്ഷാമമുള്ളൊരു മാർക്കറ്റിലോട്ടാണ് അവർ വീണ്ടും ജോബ് സെർച്ച് ചെയ്ത് ഇറങ്ങേണ്ടി ഒരു സിറ്റുവേഷൻ വരുന്നത്. അപ്പോൾ ചിലപ്പോൾ പുതിയതായിട്ട് യു കെയിലോട്ട് വന്ന മലയാളികളായിട്ടുള്ള ദമ്പതി ഡിപ്പൻഡന്റ് വിസയിലേക്കുള്ള മലയാളികൾക്കൊക്കെ ഇതൊരു വലിയൊരു മത്സരമായിട്ട് മാറാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തുതന്നെയാണെങ്കിലും സാമ്പത്തികമായിട്ട് യു കെ വരും കാലങ്ങളിൽ മെച്ചപ്പെടുന്ന അനുസരിച്ചിട്ടായിരിക്കും എൻ എച്ച് എസിൻ്റെ ഭാവിയും അതേപോലെ തന്നെ നഴ്സുമാർ റിക്രൂട്ട്മെന്റും ഒക്കെ ഉണ്ടാവുക എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വസ്തു തന്നെയാണ്. ഒന്നുകൂടി ചേർത്ത് പറയുകയാണ്, ഇപ്പോൾ എൻ എച്ച് എസിൽ ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള പിരിച്ചുവിടൽ തീർച്ചയായിട്ടും നഴ്സുമാരെ ബാധിക്കുന്നത് ഒരു ആശങ്കയുള്ളൊരു കാര്യം തന്നെയാണെന്ന് എടുത്തു പറയുകയാണ്. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ പല ചെറിയ ചെറിയ ക്ലിനിക്കുകളിലും, ഞാൻ പറഞ്ഞ വലിയ വലിയ എൻ എച്ച് എസിന്റെ ട്രസ്റ്റുകളല്ല, ഇന്നർ ലണ്ടനിലെ പോലെയുള്ള ട്രസ്റ്റുകളല്ല, ഔട്ടർ ലണ്ടനിലൊക്കെ പല ട്രസ്റ്റുകളിലും ചിലപ്പോൾ നഴ്സുമാർ തന്നെയായിരിക്കും മറ്റു അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവുക, ചെറിയ ചെറിയ ട്രസ്റ്റുകളായിരിക്കും. അപ്പോൾ അവർക്കിത് കുറച്ചുകൂടി തലവേദനയുള്ളൊരു പരിപാടിയാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആശങ്കയോടെ തന്നെയാണ് മലയാളി സമൂഹം ഈ ഒരു മാറ്റത്തെ നോക്കിക്കാണുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സ് ഉടനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇതേ ഇതേപോലെയുള്ള അപ്ഡേറ്റ്സ് നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കമന്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതുകയാണ്. അപ്പോൾ നിങ്ങൾ താഴെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു കിടിലൻ അപ്ഡേറ്റുമായിട്ട്, ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും bye, see you, thank you.